എൻ്റെ പ്രവർത്തനങ്ങളിലെല്ലാം അത് നിയമസഭാംഗം എന്ന നിലയിലും അതോടൊപ്പം തന്നെ പാർലമെൻറ്റ് അംഗം എന്ന നിലയിലും ഒക്കെ അത് പ്രയോജനകരമായി മാറ മാറ്റാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നതിന് യാതൊരു സംശയവുമില്ല. അതോടൊപ്പം എൻ്റെ ഓഫീസിലെ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്ന എൻ്റെ പി എമാർ അവരും വളരെ കാര്യക്ഷമമായി ആ കാര്യത്തിൽ നടപടി സ്വീകരിച്ചു. നേരത്തെ പ്രവർത്തിച്ചുകൊണ്ടിരുന്ന പാസ്പോർട്ട് ഓഫീസിലെ പാർക്കിങ്ങിന് സൗകര്യമേ ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ അൻപത് മിനിമം അൻപത് കാറുകൾക്ക് പാർക്ക് ചെയ്യാൻ തക്ക സൗകര്യത്തോടുകൂടി, അതുപോലെ തന്നെ ഏറ്റവും നൂതനമായ സാങ്കേതിക സൗകര്യങ്ങൾ ലഭ്യമായ ഒരു പാസ്പോർട്ട് ഓഫീസ്, അതൊക്കെ ജനങ്ങൾക്ക് വേണ്ടി മാറ്റിവെക്കുന്ന തുകയാണ്. അത് വിനിയോഗിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ അത് നഷ്ടമാവുകയാണ്. അപ്പോൾ അത് ഏറ്റവും പ്രധാനപ്പെട്ടൊരു ഉത്തരവാദിത്വമാണ് ജനപ്രതിനിധികളുടേത്. എന്നെ സംബന്ധിച്ച് അക്കാര്യത്തിൽ ഏറ്റവും മുൻപന്തിയിലെത്താൻ കഴിഞ്ഞു എന്നത് അഭിമാനത്തോടു കൂടി ഞാൻ ചൂണ്ടിക്കാണിക്കുമ്പോൾ,
നമസ്കാരം. മലയാളി വാർത്ത ഇന്ന് kottayത്താണുള്ളത്. Kottayam Lok Sabha മണ്ഡലത്തിലെ ഇടതുപക്ഷ സ്ഥാനാർത്ഥിയായ Thomas Chazhikadan, അദ്ദേഹമാണ് നമ്മളോടൊപ്പം എന്നുള്ളത്. നിലവിൽ മണ്ഡലത്തിലെ വിശേഷങ്ങൾ അദ്ദേഹത്തോട് തന്നെ ചോദിച്ചറിയാം. എങ്ങനെയാണ് ജനങ്ങൾ ഇപ്പോൾ പ്രതികരിക്കുന്നത്, എന്തൊക്കെയാണ് സാധ്യത, എന്തൊക്കെയാണ് വെല്ലുവിളി, എല്ലാ കാര്യങ്ങളും അദ്ദേഹം തന്നെ നമ്മോട് പങ്കുവയ്ക്കും. നമസ്കാരം.
കഴിഞ്ഞ ഒരു മാസത്തിന് മുമ്പ് എൻ്റെ സ്ഥാനാർത്ഥിത്വം പാർട്ടിയും മുന്നണിയും പ്രഖ്യാപിക്കുകയുണ്ടായി. അതിനുശേഷം തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ പ്രധാനമായും പ്രധാനപ്പെട്ട വ്യക്തികളെയും സ്ഥാപനങ്ങളെയും സന്ദർശിക്കുകയും വ്യക്തികളുമായി ഇടപഴകുകയും ചെയ്തുകൊണ്ടാണ് മുമ്പോട്ട് പോകുന്നത്. എല്ലാവരിൽ നിന്നും നല്ല പ്രതികരണമാണ് ലഭിക്കുന്നത്. എല്ലാവരും വളരെ പ്രതീക്ഷയോടുകൂടിയാണ് ഈ തെരഞ്ഞെടുപ്പിനെ കാണുന്നത്. ഈ തെരഞ്ഞെടുപ്പിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് ജനങ്ങൾക്ക് വലിയ ബോധ്യമുണ്ട്. ഇന്ത്യയുടെ ഐക്യവും അഖണ്ഡതയും കാത്തുസൂക്ഷിക്കാൻ ഒരു പുതിയ ഗവൺമെൻറ്, എല്ലാവരെയും ഒരുപോലെ കാണുന്നൊരു ഗവൺമെൻറ് ഉണ്ടാകണമെന്ന ആഗ്രഹം എല്ലാ മനുഷ്യരുടെയും മനസ്സിലുണ്ട്. അതിനുതകുന്ന തരത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഇന്ന് തങ്ങളുടെ നയങ്ങളുമായി മുമ്പോട്ട് പോകുമ്പോൾ അതിനോട് യോജിക്കുന്ന നിലപാടാണ് ജനങ്ങൾ പ്രകടിപ്പിക്കുന്നത്. തീർച്ചയായും വളരെ നല്ല പ്രതികരണമാണ് ഓരോരുത്തരിൽ നിന്ന് എനിക്ക് കഴിഞ്ഞ ദിവസങ്ങളിൽ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അഞ്ച് വർഷമായി ഞാൻ പാർലമെൻറ്റ് അംഗമാണ്. ഒരു പാർലമെൻറ്റ് അംഗം എന്ന നിലയിൽ നല്ല പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കാൻ കഴിഞ്ഞു എന്ന ആത്മവിശ്വാസത്തോടു കൂടിയാണ് ഞാൻ ജനങ്ങളെ വീണ്ടും അഭിമുഖീകരിക്കുന്നത്. വികസനത്തിൻ്റെ കാര്യത്തിൽ, റെയിൽവേയുടെ കാര്യത്തിൽ പ്രത്യേകിച്ച് വലിയ മുന്നേറ്റമുണ്ടാക്കാൻ കഴിഞ്ഞ ഒരു കാലഘട്ടമായിരുന്നു കഴിഞ്ഞ അഞ്ച് വർഷക്കാലം. പാത ഇരട്ടിപ്പിക്കൽ ഉൾപ്പെടെ, റെയിൽവേ സ്റ്റേഷനുകളുടെ നവീകരണം ഉൾപ്പെടെ, അതുപോലെ തന്നെ നിരവധി മേൽപ്പാലങ്ങളുടെ നിർമ്മാണം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ റെയിൽവേയുടെ കാര്യത്തിൽ നടപ്പാക്കാൻ കഴിഞ്ഞു. അത് വലിയ നേട്ടമാണ്. തൊള്ളായിരത്തി ഇരുപത്തിയാറ് കോടി രൂപയുടെ വികസനം കഴിഞ്ഞ അഞ്ച് വർഷത്തിനിടയിൽ Kottayam parliament മണ്ഡലത്തിൽ റെയിൽവേയുടെ കാര്യത്തിലുണ്ടായിട്ടുണ്ട്. അതോടൊപ്പം തന്നെ കോട്ടയത്ത് നിലവിൽ ഉണ്ടായിരുന്ന ഒരു പാസ്പോർട്ട് ഓഫീസ് അടി അപ്രതീക്ഷിതമായി അതിൻ്റെ പ്രവർത്തനങ്ങൾ നിർത്തിവെക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫെബ്രുവരി മാസത്തിൽ. ഉടനെ തന്നെ ഞാൻ ഡൽഹിയിൽ പോയി ചീഫ് പാസ്പോർട്ട് ഓഫീസർ ഓഫ് ഇന്ത്യയെ കാണുകയും അത് കോട്ടയത്ത് തന്നെ പുനഃസ്ഥാപിക്കണമെന്ന് ആവശ്യപ്പെടുകയും അതിനാവശ്യമായ ക്രമീകരണങ്ങൾ നടത്തുകയും ഒക്കെ ചെയ്തു. പിന്നീട് ബഹുമാനായ വിദേശകാര്യ വകുപ്പ് മന്ത്രിയെ തന്നെ നേരിട്ട് കണ്ട് ഈ ആവശ്യം ഉന്നയിക്കുകയും പാർലമെൻറ്റിൽ അത് നിരവധി തവണ നാല് അഞ്ച് തവണ ഉന്നയിക്കുകയും ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ കോട്ടയത്ത് പാസ്പോർട്ട് ഓഫീസിൻ്റെ പ്രവർത്തനം പുനരാരംഭിച്ചു എന്ന് മാത്രമല്ല, പുനരാരംഭിച്ച പാസ്പോർട്ട് ഓഫീസിലെ മെച്ചപ്പെട്ട സൗകര്യങ്ങളുണ്ടായി എന്നതാണ് ഏറ്റവും വലിയ പ്രധാനപ്പെട്ട കാര്യം. നേരത്തെ പ്രവർത്തിച്ചുകൊണ്ടിരുന്ന പാസ്പോർട്ട് ഓഫീസിലെ പാർക്കിങ്ങിന് സൗകര്യമേ ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ അൻപത് മിനിമം അൻപത് കാറുകൾക്ക് പാർക്ക് ചെയ്യാൻ തക്ക സൗകര്യത്തോടുകൂടി, അതുപോലെ തന്നെ ഏറ്റവും നൂതനമായ സാങ്കേതിക സൗകര്യങ്ങൾ ലഭ്യമായ ഒരു പാസ്പോർട്ട് ഓഫീസ്. ആ ഓഫീസിൽ വരുന്ന ആളുകൾക്ക്, അപേക്ഷകർക്ക് അഞ്ച് ഈ അരമണിക്കൂറിനുള്ളിൽ അവരുടെ ജോലികൾ പൂർത്തിയാക്കി പാസ്പോർട്ട് ലഭ്യമാകുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ പോകുന്ന ഒരു അവസ്ഥയുണ്ടായിട്ടുണ്ട്. അത് കോട്ടയത്ത് നിന്ന് മാത്രമല്ല, കേരളത്തിലെ നിന്ന് മാത്രമല്ല, ഇന്ത്യയിലെ തന്നെ ഏറ്റവും മികച്ച സൗകര്യങ്ങളുള്ള ഒരു പാസ്പോർട്ട് ഓഫീസായി അത് കോട്ടയത്ത് തിരികെ കൊണ്ടുവരാൻ കഴിഞ്ഞപ്പോൾ അത് വലിയ ഒരു നേട്ടമായി ഞാൻ കാണുകയാണ്. സാധാരണക്കാർക്ക് പ്രയോജനപ്പെടുന്ന ഒരു പ്രധാനപ്പെട്ട മേഖലയാണ് ഗ്രാമീണ റോഡുകളുടെ വികസനം. ആ വികസനത്തിനായി കേന്ദ്ര സർക്കാർ P M G S Y പദ്ധതി നടപ്പാക്കുന്നുണ്ട്. P M G S Y പദ്ധതിക്ക് ആണ്ടുതോറും ഒരു നിശ്ചിത കിലോമീറ്റർ റോഡുകൾ കേന്ദ്ര സർക്കാർ ഓരോ സംസ്ഥാനത്തിനും അനുവദിക്കും. കഴിഞ്ഞ വർഷം കേരള സംസ്ഥാനത്തിന് അനുവദിച്ചത് ആയിരത്തി നാനൂറ്റി ഇരുപത്തിയഞ്ച് കിലോമീറ്റർ റോഡുകളാണ്. ആ ആയിരത്തി നാനൂറ്റി ഇരുപത്തിയഞ്ച് കിലോമീറ്റർ റോഡുകൾ ഏതൊക്കെ റോഡുകൾ വേണമെന്നത് നിർദ്ദേശിക്കാനുള്ള അവകാശം അല്ലെങ്കിൽ ഉത്തരവാദിത്വം ബന്ധപ്പെട്ട പാർലമെൻറ്റ് അംഗത്തിനാണ്, ലോക്സഭാ അംഗത്തിനാണ്. കേരളത്തിൽ നിന്ന് ഇരുപത് ലോക്സഭാ അംഗങ്ങളാണുള്ളത്. അപ്പോൾ ആയിരത്തി നാനൂറ്റി ഇരുപത്തിയഞ്ച് കിലോമീറ്റർ റോഡുകൾ ഓരോ നിയമസഭയ്ക്കും അല്ലെങ്കിൽ ഒരു പാർലമെൻറ്റ് അംഗത്തിനും വീതിച്ചു നൽകിയാൽ ശരാശരി എഴുപത് കിലോമീറ്റർ റോഡുകളാണ് ലഭിക്കേണ്ടത്. എന്നാൽ kottayam parliament മണ്ഡലത്തിലെ തൊണ്ണൂറ്റി രണ്ട് കിലോമീറ്റർ റോഡുകൾ, അതായത് ഒരു മുപ്പത്തഞ്ച് മുപ്പത്തെട്ട് ശതമാനം അധികം മറ്റ് പാർലമെൻറ്റ് മണ്ഡലങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ലഭ്യമാക്കാൻ കഴിഞ്ഞു. അതോടൊപ്പം തന്നെ എം പി ഫണ്ടിൻ്റെ വിനിയോഗം കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഫണ്ട് വിനിയോഗം നടത്താൻ കഴിഞ്ഞത് kottayam പാർലമെൻറ്റ് മണ്ഡലത്തിലാണ്.
അത് എടുത്തു പറയേണ്ട ഒരു വിഷയം തന്നെയാണ്. കാര്യം പതിനേഴ് കോടിയിൽ കേവലം ഏഴായിരം രൂപ മാത്രം ബാക്കിയെന്നാണ് നിലവിൽ കേരളത്തിൽ ചർച്ച ചെയ്യുന്നത്.
ഏഴായിരം കോ ഏഴായിരം ഏഴായിരം രൂപ പോലുമില്ല.
ഏഴായിരം രൂപ ഇല്ല, അതും പൂർണ്ണമായിട്ടും ചെലവഴിച്ചു.
ഇപ്പോൾ ഇപ്പോൾ എൻ്റെ അക്കൗണ്ടിലെ സീറോ ബാലൻസാണ്. പതിനേഴ് കോടി രൂപ ലഭിച്ചത് വളരെ കൃത്യമായി ഓരോ പഞ്ചായത്തിലേക്കും ഓരോ ചെറിയ ചെറിയ പദ്ധതികൾക്കായി വിഭജിച്ച് നൽകിയപ്പോൾ അതിൻ്റെ പ്രവർത്തനം വളരെ ബുദ്ധിമുട്ടുള്ളതായിരുന്നു. കാരണം ചെറിയ ചെറിയ പദ്ധതികളാണെങ്കിലും അതിൻ്റെ നടപടിക്രമങ്ങൾ ഓരോന്നും വലിയ പദ്ധതികൾക്കുള്ളതുപോലെ തന്നെ ഉള്ള നടപടിക്രമങ്ങളാണ്. ആ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി പദ്ധതി നടപ്പാക്കുക എന്നത് വലിയ ഒരു ദുഷ്കരമായ ജോലിയാണ്. ഉദ്യോഗസ്ഥരെ കൊണ്ട് ജോലിയെടുപ്പിച്ച്, ഉദ്യോഗസ്ഥരെ പ്രചോദിപ്പിച്ച് അവരെ ജോലി ചെയ്യാൻ പ്രചോ കൂടുതൽ പ്രചോദനം നൽകി ആ നിലയിലാണ് ഞാൻ ആ വർക്കുകൾ പൂർത്തിയാക്കാൻ കഴിഞ്ഞത്. ഇരുന്നൂറ്റി എൺപത്തി ആറ് വർക്കുകൾ, പ്രോജക്റ്റുകളാണ് എം പി ഫണ്ടിൻ്റെ വിനിയോഗത്തിലൂടെ ലഭ്യമാക്കിയത്. അതുകൊണ്ട് തന്നെ kottayam പാർലമെൻറ്റ് മണ്ഡലത്തിലെ മിക്കവാറും എല്ലാ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലും ഈ ഫണ്ട് ലഭ്യമാക്കാൻ കഴിഞ്ഞു. ചെറിയ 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 പദ്ധതികളാണെങ്കിലും സാധാരണക്കാർക്ക് അത് വളരെ പ്രധാനപ്പെട്ടതാകാം. അത്തരം പദ്ധതികളാണ് ഞാൻ ഏറ്റെടുത്തത്. മറ്റു പലരും ചെയ്തത് വൻകിട പദ്ധതികൾ ഏറ്റെടുത്ത് അഞ്ച് കോടി രൂപ കിട്ടുമ്പോൾ അത് രണ്ടോ മൂന്നോ പദ്ധതികൾക്കായി വിനിയോഗിച്ചിരിക്കുമ്പോൾ വലിയ ബുദ്ധിമുട്ട് കൂടാതെ അതിൻ്റെ എക്സിക്യൂഷൻ, നടപ്പാക്കൽ പൂർത്തിയാക്കാൻ കഴിയും. പക്ഷേ ഞാൻ കിട്ടുന്ന ഫണ്ട് കൂടുതൽ പ്രദേശങ്ങളിൽ കൂടുതൽ ആളുകൾക്ക് പ്രയോജനകരമായി വിനിയോഗിക്കണമെന്ന ലക്ഷ്യത്തോടു കൂടി ചെറിയ ചെറിയ പദ്ധതികൾ ഏറ്റെടുത്ത് നടപ്പാക്കുകയായിരുന്നു. അങ്ങനെ ഇരുന്നൂറ്റി എൺപത്തിയാറ് പദ്ധതികൾക്കായി എൻ്റെ എം പി ഫണ്ട് പൂർണ്ണമായും വിനിയോഗിച്ച് ഇന്ന് ഒരു രൂപ പോലും എൻ്റെ അക്കൗണ്ടിൽ ബാലൻസ് ഇല്ലാതെ അത് വിനിയോഗിക്കാൻ കഴിഞ്ഞു എന്നത് വലിയൊരു നേട്ടമായിട്ടാണ് ഞാൻ കാണുന്നത്. ഇത്തരത്തിൽ
താങ്കളുടെ ഒരു ചാർട്ടേഡ് അക്കൗണ്ടന്റ് എന്ന ബാക്ക്ഗ്രൗണ്ട് അതിന് കൂടുതൽ സഹായിച്ചു എന്ന് പറഞ്ഞാൽ
തീർച്ചയായിട്ടും ഒരു സി എക്കാരൻ എന്ന നിലയിലുള്ള എൻ്റെ മുൻകാല പരിചയം എൻ്റെ പ്രവർത്തനങ്ങളിലെല്ലാം, അത് നിയമസഭാംഗം എന്ന നിലയിലും അതോടൊപ്പം തന്നെ പാർലമെൻറ്റ് അംഗം എന്ന നിലയിലും ഒക്കെ അത് പ്രയോജനകരമായി മാറി മാറ്റാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നതിന് യാതൊരു സംശയവുമില്ല. അതോടൊപ്പം എൻ്റെ ഓഫീസിലെ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്ന എൻ്റെ പി എമാർ അവരും വളരെ കാര്യക്ഷമമായി ആ കാര്യത്തിൽ നടപടി സ്വീകരിച്ചു. എൻ്റെ ഈ ഈ പദ്ധതിയുമായി ബന്ധപ്പെട്ട ജോലികൾ നിർവഹിക്കുന്നത് ബെന്നിയും അതുപോലെ തന്നെ ഒരു ജബോയിയുമാണ്. അവർക്ക് ആവശ്യമായ നിർദ്ദേശങ്ങൾ കൊടുക്കാൻ എൻ്റെ സഹധർമ്മിണി ഭാര്യ ഒരു സംസ്ഥാനതല ഉദ്യോഗസ്ഥയായിരുന്നു.
ടൗൺ പ്ലാനിംഗ് ഡിപ്പാർട്ട്മെൻറ്റിലെ അഡീഷണൽ ചീഫ് ടൗൺ പ്ലാനറായി റിട്ടയർ ചെയ്ത അവർ ഓഫീസിൻ്റെ ചുമതല നോക്കുന്നതുകൊണ്ട് വളരെ കൃത്യതയോടുകൂടി കാര്യങ്ങൾ ചെയ്യാൻ കഴിഞ്ഞു എന്നതാണ് എനിക്ക് ഈ ഫണ്ട് വിനിയോഗത്തിൽ ഏറ്റവും മുൻപന്തിയിലെത്താനുള്ള സാഹചര്യം ഒരുക്കിയത് എന്നും കൂടി സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്.
നിലവിൽ ജനങ്ങളെ കാണുമ്പോൾ ഫണ്ട് വിനിയോഗം മാത്രം സൂചിപ്പിച്ചാൽ എന്തുകൊണ്ട് ഇനിയും ചാഴികാടൻ വേണം എന്നുള്ളതിനുള്ള ഉത്തരവാവില്ലേ?
തീർച്ചയായിട്ടും. കാരണം പലപ്പോഴും നമ്മുടെ ഗ്രാമപഞ്ചായത്ത് തലം മുതൽ നോക്കിയാൽ കാണാൻ കഴിയുന്നത് സർക്കാർ അനുവദിക്കുന്ന ഫണ്ട് ജനങ്ങളിലേക്ക് എത്തിക്കാൻ പലർക്കും കഴിയാതെ പോകുന്നു. അത് വലിയൊരു നഷ്ടം തന്നെയാണ്. ജനപ്രതിനിധികളെ തിരഞ്ഞെടുക്കുന്നത് ജനങ്ങൾക്ക് വേണ്ടി സർക്കാർ അനുവദിക്കുന്ന തുക, അത് പാർല കേന്ദ്ര ഗവൺമെൻറ് ആയിരുന്നാലും സംസ്ഥാന ഗവൺമെൻറ് ആയിരുന്നാലും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളായിരുന്നാലും അതൊക്കെ ജനങ്ങൾക്ക് വേണ്ടി മാറ്റിവെക്കുന്ന തുകയാണ്. അത് വിനിയോഗിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ അത് നഷ്ടമാവുകയാണ്. അപ്പോൾ അത് ഏറ്റവും പ്രധാനപ്പെട്ടൊരു ഉത്തരവാദിത്വമാണ് ജനപ്രതിനിധികളുടേത്. എന്നെ സംബന്ധിച്ച് അക്കാര്യത്തിൽ ഏറ്റവും മുൻപന്തിയിലെത്താൻ കഴിഞ്ഞു എന്നത് അഭിമാനത്തോടു കൂടി ഞാൻ ചൂണ്ടിക്കാണിക്കുമ്പോൾ അത് ജനങ്ങൾ വളരെ ഹൃദയത്തോടുകൂടി ഹൃദ്യതയോടുകൂടി അംഗീകരിക്കുന്നു എന്നത് ഈ തെരഞ്ഞെടുപ്പിൽ എനിക്ക് വലിയൊരു മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിയുന്ന ഒരു വസ്തുതയായി നിലനിൽക്കുകയാണ്.
കേരള രാഷ്ട്രീയത്തിൽ ഏറ്റവും ശ്രദ്ധേയമായൊരു മത്സരം kottayamത്ത് നടക്കുമെന്നാണ് എല്ലാ രാഷ്ട്രീയ വിദ്യാർത്ഥികളും കരുതുന്നത്. കാരണം നാല് പതിറ്റാണ്ടിനിപ്പുറം കേരള കോൺഗ്രസ് ഏറ്റുമുട്ടുന്ന ഒരു മത്സരമായി തന്നെയാണ് ഇതിനെ നോക്കിക്കാണുന്നത്. എന്താണ് താങ്കൾക്ക് പറയാനുള്ളത്?
കേരള കോൺഗ്രസ് എന്ന് പറയുമ്പോൾ യഥാർത്ഥ കേരള കോൺഗ്രസ് ഒന്നേ ഉള്ളൂ. അത് ഇലക്ഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യ അംഗീകരിച്ച ചിഹ്നം നൽകിയിട്ടുള്ള, സുപ്രീം കോടതിയിൽ അതിന് അപ്പീൽ പോയിട്ട് ആ അപ്പീല് സുപ്രീം കോടതി തള്ളി. ഇന്ന് ഇന്ത്യയിൽ ഒരു പ്രാദേശിക പാർട്ടി എന്ന നിലയിൽ കേരള കോൺഗ്രസ്സുകളിൽ അംഗീകാരം ലഭിച്ചിരിക്കുന്നത് കേരള കോൺഗ്രസ് എം മാത്രമാണ്. ഞങ്ങളുടെ ചിഹ്നം രണ്ടിലയാണ്. ഞാൻ ഒരേ ചിഹ്നത്തിൽ, ഞാനിപ്പോൾ ഇത് എട്ടാമത്തെ തെരഞ്ഞെടുപ്പിലാണ് മത്സരിക്കുക. കഴിഞ്ഞ ഏഴ് തെരഞ്ഞെടുപ്പിലും ഞാൻ ഉപയോഗിച്ചത് ഒരേ ഒരു ചിഹ്നമായിരുന്നു, അത് രണ്ടിലയാണ്. ആ രണ്ടില ഇലക്ഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യ അനുവദിച്ചു തന്നിരിക്കുന്നതാണ്. മറ്റു പലർക്കും കേരള കോൺഗ്രസ്സുകൾ എന്നൊക്കെ പറയുന്നുവെങ്കിലും അവർക്ക് യഥാർത്ഥത്തിൽ അംഗീകാരമില്ല. തെരഞ്ഞെടുപ്പിൽ നിൽക്കുമ്പോൾ തെരഞ്ഞെടുപ്പിൽ ഒരു സ്വതന്ത്ര ചിഹ്നത്തിന് വേണ്ടിയിട്ട് അപേക്ഷ കൊടുത്ത് സ്ഥാനാർത്ഥികളുടെ നാമനിർദ്ദേശ പത്രിക സ്വീകരിച്ചോ ഇല്ലയോ എന്ന അന്തിമമായ തീരുമാനമുണ്ടാകുന്ന ഘട്ടം വരെ കാത്തിരുന്നതിന് ശേഷം ലോട്ടിട്ടാണ് അവർക്ക് ചിഹ്നം അനുവദിച്ച് കിട്ടുക. മറിച്ച് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം, കേരള കോൺഗ്രസ് എമ്മിനെ സംബന്ധിച്ചിടത്തോളം ഒരു ചിഹ്നം ഇലക്ഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യ അനുവദിച്ചു തന്നിട്ടുണ്ട്. അത് രണ്ടില ചിഹ്നമാണ്. ആ ചിഹ്നത്തിലാണ് ഞാൻ തുടക്കം മുതൽ തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് മുതൽ ഇന്നേ വരെയുള്ള എൻ്റെ എല്ലാ തെരഞ്ഞെടുപ്പുകളിലും ഞാൻ മത്സരിച്ചിട്ടുള്ളത്. ഈ തെരഞ്ഞെടുപ്പിലും എൻ്റെ തെരഞ്ഞെടുപ്പ് ചിഹ്നം രണ്ടില തന്നെയായിരിക്കും.
ഇത്തവണ രണ്ടില പൂവിടും, വീണ്ടും പൂവിടും, അതും ചാഴിക്കാടനിലൂടെ എന്നുള്ള വിശ്വാസമുണ്ടോ? രണ്ടാം ടൈം വീണ്ടും ഉറപ്പിക്കാമോ?
ഒരു സംശയവുമില്ലാതെ എനിക്ക് ആ കാര്യത്തിൽ പറയാൻ കഴിയും. രണ്ടിലയിൽ വളരെ ആഭിമുഖ്യമുള്ള ജനങ്ങളാണ് kottayam parliament മണ്ഡലത്തിലെല്ലാം കാണാൻ കഴിയുക.
ജനങ്ങൾ എന്താണ് നിലവിൽ പ്രതികരിക്കുന്നത്? പ്രത്യേകിച്ച് കഴിഞ്ഞ തവണ വലത് മുന്നണിക്കായി മത്സരിച്ചു, ഇത്തവണ മുന്നണി മാറ്റമുണ്ടായി, ഇടതു മുന്നണിയിലാണ്. അതിനെ ജനങ്ങൾ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
മുന്നണി മാറ്റം എന്ന് പറയുമ്പോൾ ഞാൻ മാറിയതല്ല. യു ഡി എഫിൽ നാൽപ്പത് വർഷക്കാലം നേതൃത്വം നൽകിയ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമാണ് കേരള കോൺഗ്രസ് എം. ബഹുമാനായ കെ എം മാണി സാറ് നേതൃത്വം നൽകിയ രാഷ്ട്രീയ പ്രസ്ഥാനമാണിത്. ഞങ്ങ മാണി സാറിൻ്റെ കാലശേഷം ഞങ്ങളെ യു ഡി എഫിൽ നിന്നും പുറത്താക്കി എന്നതാണ് യാഥാർത്ഥ്യം. അതിൻ്റെ രേഖകളുണ്ട്, അതിൻ്റെ വീഡിയോ ക്ലിപ്പിങ്ങുകളുണ്ട്. അത് യു ഡി എഫിൻ്റെ കൺവീനർ പരസ്യമായി മാധ്യമപ്രവർത്തകരുടെ മുമ്പിൽ പറഞ്ഞ കാര്യമാണ്. അപ്പോൾ പുറത്താക്കപ്പെട്ട യു ഡി എഫിൽ നിന്നും പുറത്താക്കപ്പെട്ട ഒരു കക്ഷി എന്ന നിലയിൽ ഞങ്ങൾക്ക് രാഷ്ട്രീയമായ നിലനിൽപ്പ് ആവശ്യമായിരുന്നു. അതുകൊണ്ട് തന്നെ ഞങ്ങൾ കേരളത്തിൻ്റെ രാഷ്ട്രീയ സാഹചര്യമനുസരിച്ച് ഒന്നുകിൽ യു ഡി എഫ് അല്ലെങ്കിൽ എൽ ഡി എഫ് എന്ന നിലയാണ് ഉള്ളത്. ആ എൽ ഡി എഫിലേക്ക് ഞങ്ങൾ മാറി എന്നത് യാഥാർത്ഥ്യമാണ്. പക്ഷേ അത് ഞങ്ങൾ എൽ ഡി എഫിലേക്ക് മാറാൻ വേണ്ടിയിട്ട് മാറിയതല്ല. ഞങ്ങളെ പുറത്താക്കിയപ്പോൾ ഞങ്ങൾക്ക് രാഷ്ട്രീയ നിലനിൽപ്പിന് വേണ്ടിയിട്ട് ഞങ്ങൾ സ്വീകരിച്ച ഒരു നയമായിരുന്നു. അത് ജനങ്ങൾ അംഗീകരിച്ചു എന്നതിൻ്റെ വ്യക്തമായ തെളിവാണ് ഞങ്ങൾ എൽ ഡി എഫിൽ ചേർന്നതിന് ശേഷം ഉടനെ നടന്ന ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുകളിൽ, പ്രത്യേകിച്ച് kottayam ജില്ലയിൽ kottayam ജില്ലയിൽ അതുവരെ ഗ്രാമപഞ്ചായത്തുകളുടെ ഭരണം ഇടതുപക്ഷ മുന്നണിക്ക് ലഭിച്ചിരുന്നത് ഇരുപത്തേഴോ ഇരുപത്തിയെട്ടോ പഞ്ചായത്തുകളിലായിരുന്നു. ഞങ്ങൾ എൽ ഡി എഫിൻ്റെ ഭാഗമായതിനു ശേഷം നടന്ന തെരഞ്ഞെടുപ്പിൽ അൻപത്തിമൂന്ന് ഗ്രാമപഞ്ചായത്തുകളിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഇന്ന് അധികാരത്തിൽ വന്നു. പത്ത് പതിനൊന്ന് ബ്ലോക്ക് പഞ്ചായത്തുകളുള്ളതിൽ പത്തിലും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അധികാരത്തിൽ വന്നു. ജില്ലാ പഞ്ചായത്തുമായി ബന്ധപ്പെട്ട വിഷയത്തിലാണ് ഞങ്ങളെ പുറത്താക്കിയത്. ആ ജില്ലാ പഞ്ചായത്തിൽ ഞങ്ങൾ ഇടതുപക്ഷ മുന്നണിയിൽ ചേരുന്നതിന് മുമ്പ് യു ഡി എഫിലായിരുന്നപ്പോൾ എത്ര സീറ്റുണ്ടായിരുന്നോ അത്രയും സീറ്റ് ഞങ്ങൾ എൽ ഡി എഫിൽ ചേർന്നപ്പോൾ എൽ ഡി എഫിന് ലഭിച്ചു. ഇന്ന് എൽ ഡി എഫിന് ജില്ലാ പഞ്ചായത്ത് ഭരണവും ലഭിച്ചിരിക്കുന്നു. അപ്പോൾ അതിൻ്റെ അർത്ഥം ജനങ്ങൾ ഞങ്ങളുടെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിലെ പ്രവേശനം അന്നേ അംഗീകരിച്ചു എന്നത് തന്നെയാണ്. അതുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾക്ക് യാതൊരു ബുദ്ധിമുട്ടും കൂടാതെ മുമ്പോട്ട് പോകാൻ കഴിയുന്നുണ്ട്. ഈ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ വിജയം കുറിക്കുന്ന തെരഞ്ഞെടുപ്പായി മാറും, യാതൊരു സംശയവുമില്ല.
കരുത്തനായ സ്ഥാനാർത്ഥി തന്നെയാണ് എതിർപക്ഷത്തുള്ളത്. അദ്ദേഹം ഇടുക്കിയിൽ അദ്ദേഹത്തിൻ്റെ കഴിവെന്താണെന്നുള്ളത് തെളിയിച്ചിട്ടുള്ളതാണ്. അപ്പോൾ വാശിയേറിയ ഒരു മത്സരം നടക്കുമ്പോൾ ഭൂരിപക്ഷത്തിൽ എന്തെങ്കിലും വിള്ളൽ സംഭവിക്കുമെന്ന ഭയമുണ്ടോ?
ഞാൻ എതിർ സ്ഥാനാർത്ഥിയെക്കുറിച്ച് അഭിപ്രായം പറയാൻ ആളല്ല, അത് ജനങ്ങൾ തീരുമാനിക്കട്ടെ. പക്ഷേ ഒരു കാര്യം ഞാൻ സൂചിപ്പിക്കട്ടെ, ഞാൻ എട്ട് തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചതും ഒരേ ചിഹ്നത്തിലാണ്. അത് അദ്ദേഹത്തിന് പറയാൻ കഴിയുമോ എന്നെനിക്ക് സംശയമുണ്ട്.
ഒപ്പം കോട്ടയംകാരൻ.
ഞാൻ കോട്ടയത്തു നിന്നുള്ള ആളാണ്, കോട്ടയംകാരുടെ പ്രതിനിധിയായിട്ടാണ് ഞാൻ മത്സരിക്കുന്നത്. കോട്ടയംകാരാണ് എന്നെ തിരഞ്ഞെടുക്കേണ്ടത്. അദ്ദേഹം മറ്റൊരു മണ്ഡലത്തിൽ നിന്ന് വരുന്നു, ഇടുക്കിയെ പ്രതിനിധാനം ചെയ്തിരുന്ന ആളാണ്. ഇടുക്കിയിൽ അദ്ദേഹം നേരത്തെ നിരവധി തെരഞ്ഞെടുപ്പുകളിൽ മത്സരിച്ചിട്ടുണ്ടെങ്കിലും ആകെ ജയിച്ചിട്ടുള്ളത് രണ്ട് തെരഞ്ഞെടുപ്പിലാണ്. ഞാൻ അത്തരം കാര്യങ്ങളിലേക്ക് പോകാനായിട്ട് ആഗ്രഹിക്കുന്നില്ല, അത് ഞാൻ ചൂണ്ടിക്കാണിക്കേണ്ട കാര്യമല്ല. പക്ഷേ ഒരു കാര്യത്തിൽ ഞാൻ എനിക്ക് ഉറപ്പുണ്ട്, അദ്ദേഹം ഒരേ ചിഹ്നത്തിൽ മത്സരിച്ചു എന്ന് പറയാൻ അദ്ദേഹത്തിന് കഴിയില്ല. അദ്ദേഹത്തിന് മുന്നണി മാറ്റങ്ങളുണ്ടായിട്ടുണ്ട്, ഒന്നിൽ കൂടുതൽ മുന്നണി മാറ്റം ഉണ്ടായിട്ടുണ്ട്, ഒന്നിൽ കൂടുതൽ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ ഉണ്ടായിട്ടുണ്ട്, ഒന്നിൽ കൂടുതൽ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്ക് നേതൃത്വം കൊടുത്ത ആളാണ് അദ്ദേഹം. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഒരേ ഒരു രാഷ്ട്രീയ കക്ഷി, ബഹുമാനായ കെ എം മാണി സാർ നേതൃത്വം കൊടുത്ത കെ കേരള കോൺഗ്രസ് എമ്മിൽ മാത്രമേ അംഗമായിരുന്നിട്ടുള്ളൂ. ആ രാഷ്ട്രീയ പ്രസ്ഥാനം മുന്നണി വിട്ടപ്പോൾ ആ മുൻ രാഷ്ട്രീയ പ്രസ്ഥാനത്തോടൊപ്പം ഞാനും ഇടതുപക്ഷ മുന്നണിയിൽ വന്നു എന്ന് മാത്രമേ ഉള്ളൂ.
അപ്പോൾ എല്ലാവിധ ആശംസകളും നേരുകയാണ്. അതോടൊപ്പം തന്നെ കഴിഞ്ഞ തവണ ഒരു ലക്ഷത്തിലധികം ഭൂരിപക്ഷം ഉണ്ടായിരുന്നു. ഇത്തവണ അത് നിലനിർത്താൻ കഴിയുന്ന പ്രതീക്ഷയാണ് പ്രവർത്തകരടക്കം പങ്കുവെക്കുന്നത്. എന്തായിരുന്നാലും എല്ലാവിധ വിജയാശംസകളും.
Thank you.